അണ്ണന് ബിഗ് ബോസ് കിട്ടിയാണോ?
ഓ, എന്നെ വിളിച്ചു, എന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടല്ല.
വിളിച്ചില്ല, വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അയ്യോ, എന്നാ ഞാൻ പോയി സദ്യ കഴിച്ചിട്ട് വരാം.
ഈ അലിൻ ജോസ് പെരേര ബിഗ് ബോസിലുണ്ടെന്ന് ഒരുപാട്
അലിൻ ജോസ് പെരേര പോകാൻ സാധ്യതയുണ്ട്.
തന്നെ വിളിച്ച
ഇതാണ് കയറാൻ സാധ്യതയുണ്ട്, പക്ഷെ ഉറപ്പ് പറയാൻ പറ്റില്ല, കയറാൻ സാധ്യതയുണ്ട്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ.
അണ്ണനും രേണുസുധിയും ഉള്ള ഒരു പുതിയൊരു ആൽബം വരുന്നുണ്ടെന്ന് ഇങ്ങനെ ഒരു ചർച്ചയുണ്ട്, വല്ല അപ്ഡേഷൻ?
ഇത് വിളിച്ചു.
ഏതായാലും അവൾ എന്റെ നായികയാകുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല.
എന്നാൽ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അമ്മാവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവള് നായികയായിട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ നായകനായിരിക്കണമെന്ന്.
അണ്ണന് താല്പര്യമുണ്ടോ?
അത് കുഴപ്പമില്ല, ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഓഫർ എനിക്ക് വന്നിട്ടില്ല.
അടവ് തന്നെ, നിനക്ക് നായകനാവണമെങ്കിൽ നീ പോയി കൊണ്ടുപോകണം നായികയെ. ഞാൻ കൊണ്ടുവന്ന നായികയെ വെച്ച് നീ അങ്ങനെ നായകനാവണ്ട.
പുതിയ സിനിമ വല്ല അണ്ണൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
വർക്കുണ്ടോന്നോ? ഫുൾ ടൈം ബിസിയാ, ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് ഓട്ടാന്നേ.
സിനിമകൾ കുറച്ച് സ്ക്രിപ്റ്റെല്ലാം കേൾക്കുന്നുണ്ട്, തീരുമാനിച്ചിട്ടില്ല.
അതെ അതെ, മരണ ഓട്ട. ഒരു ലൊക്കേഷനിൽ ചെല്ലും, ചാൻസ് ഇല്ലാന്ന് പറയും, അടുത്ത ലൊക്കേഷനിലേക്ക് ഓടും, ഓട്ടം തന്നെ ഓട്ടം.
എന്താണ് അണ്ണന്റെ പുതിയ വിശേഷങ്ങൾ? കല്യാണം കാര്യങ്ങളെല്ലാം ആയോ?
ഒന്നുമില്ല, ഒന്നും വേണ്ട, കല്യാണം നടക്കില്ല, പ്രായമായി, കല്യാണം നടക്കില്ല.
അണ്ണനിപ്പം മറ്റേ കല്യാണ പരിപാടിയൊക്കെ എടുക്കാന്ന്
കല്യാണം വേണ്ടി ഏറ്റവും കൂടുതൽ പെരേര എടുക്കണം. എനിക്ക് വരുന്നുണ്ട്, എനിക്ക് ചിലർ എടുക്കാറുണ്ട്.
എത്രയാ നിന്റെ പ്രതിഫലം?
1 ലക്ഷം രൂപ.
അച്ഛേ,
അഡ്വാൻസ് ടോട്ടൽ 2 ലക്ഷം രൂപ. ജബ ജബാന്ന് എണ്ണിത്തരണം. ചെക്ക് വേണ്ട, ക്യാഷ് മതി. ഡെയിലി ബാറ്റ വേറെ.
എനിക്ക്
നിനക്ക് ഞാൻ വേറെ തരാം.
അണ്ണൻ ജയിലിൽ പോയതിനു ശേഷം നല്ല സുന്ദരനായെന്ന് കുറെ പേര് പറയുന്നു.
ജോലി ജയിലിൽ പോയാ?
ജയിലിൽ പോയതിനു ശേഷം അണ്ണൻ ഭയങ്കര സുന്ദരനായി.
അയ്യോ സാറേ, ഇപ്പൊ ജയിലിൽ ഗോതമ്പുണ്ടൊന്നുമില്ല, അതൊക്കെ എന്നേ നിർത്തി. ഇപ്പൊ 3 നേരം ചോറാ, കൂട്ടത്തിൽ മീൻകറിയും പച്ചക്കറിയും, അതേ മട്ടണും ചിക്കനും.
അണ്ണൻ പുറത്തേക്ക് പോകുന്നൊരു ഇങ്ങനെ ഒരു വാർത്ത കേട്ടല്ലോ.
അടുത്ത 22 ബഹ്റൈനിൽ ട്രിപ്പ് വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഭാവി ഗഫൂർഖന്റെ കയ്യിലാണ്. അത് നിങ്ങളിപ്പോ എത്ര പറയാനുണ്ടോ? ആ പിന്നെ അറബിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്. എന്നാ പോന്നോളി.